ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് 3 വർഷവും 7 മാസമായിട്ടോ. ഇർഷാദ് ബ്രോടുത്ത് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, എന്തൊക്കെയാണ് നമ്മൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തതിന് ശേഷം നമ്മൾ കെയർ ചെയ്യേണ്ട കാര്യങ്ങൾ, അതുപോലെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാനായിട്ടിരിക്കുന്ന ഓരോ ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാരുടെ അടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ. പേഴ്സണലി എനിക്കും ചിലപ്പോൾ ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്. പലതിനും മറുപടി കൊടുക്കാൻ പറ്റാറില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ബേസിക്കലി ഞാൻ എൻ്റെ മുടി കെയർ ചെയ്യുന്നത് ഞാൻ ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ എപ്പോഴും ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നതിന് മുൻപും ആഫ്റ്ററും നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും നമുക്ക് എത്ര ഗ്രാഫ്റ്റ് വേണം, എന്താണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നതിൻ്റെ ഗുണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മൾ ഈ ബാൾനെസ്സായിട്ട് കുറേ കാലം നടക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് കുറച്ചൊക്കെ പൈസ നമ്മൾ ഒന്ന് സേവ് ചെയ്തതിന് ശേഷം നല്ലൊരു ഡോക്ടറെ അടുത്ത് പോയിട്ട് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുക. അതിനുള്ള ഒരു സേവിങ്സ് നമ്മൾ കണ്ടെത്തുക. അതിനുശേഷം പിന്നെ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തതിന് ശേഷം അതിൻ്റെ കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റി നമ്മളെ കയ്യിലാണ്. നമ്മളെന്തെല്ലാം ഫുഡ് കഴിക്കുന്നു, നമ്മൾ ഏതൊക്കെ രീതിയിൽ നമ്മുടെ ശരീരത്തിനെ ട്രീറ്റ് ചെയ്യുന്നു, ഇതിനൊക്കെ അനുസരിച്ചാണ് റിസൾട്ട് വരിക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു 6 മാസം കൂടുമ്പോൾ ഡോക്ടറെ കാണാറുണ്ട്, 1 ഇയർ കൂടുമ്പോൾ എന്തായാലും കാണാറുണ്ട്. അതിനുശേഷം ഡോക്ടറുടെ ഒരു പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് തന്നെയാണ് ഞാൻ മെഡിസിൻസൊക്കെ ഫോളോ ചെയ്യുന്നത്. ഒപ്പം തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന പല കെയറിങ്ങുകളുണ്ട്, അതും നമുക്ക് ചെയ്യാം. ഇപ്പം ഞാൻ എൻ്റെ മുടി ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് വൈറ്റ് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇതിൽ നോക്കിയാൽ അറിയില്ല, പക്ഷേ ഞാൻ വൈറ്റിന് ഹെന്ന യൂസ് ചെയ്യാറുണ്ട്. അത് നമുക്ക് രണ്ട് രീതിയിൽ കിട്ടും, മൈലാഞ്ചി കിട്ടും, അതുപോലെ തന്നെ നീലാംബരിയുടെ പൊടി കിട്ടും. ഇത് രണ്ടും നമുക്ക് 2 ദിവസമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുടിക്ക് നല്ല കളർ കിട്ടും. അപ്പോൾ ഞാൻ 2-3 ദിവസം മുൻപേ ചെയ്തതാണ് ഇത്. അതുകൊണ്ട് ഇപ്പം മുടി നന്നായിട്ട് നല്ല ഷൈനിങ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഈ കേളിയായിട്ടുള്ളൊരവസ്ഥ ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് ജസ്റ്റ് ഹെന്ന ചെയ്യുന്നതിലൂടെ മാറി കിട്ടും. പിന്നെ ചെയ്യുന്നൊരു കാര്യമാണ് നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്യുക. അതായത് മുടി നന്നായിട്ട് ഇങ്ങനെ കേളിയായിട്ടിരിക്കുന്നൊരു അവസ്ഥ, അതുപോലെ മുടി ഡ്രൈ ആയിട്ടിരിക്കുന്നൊരവസ്ഥ, ഇതിനൊക്കെ നമുക്ക് കണ്ടീഷണർ ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ടിരിക്കും. നമ്മുടെ കൈവിരലൊക്കെ ഓടിച്ചുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇങ്ങനെ മുടി തടവി കൊടുത്തു കഴിഞ്ഞാൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് മുടി ഇടാൻ പറ്റുന്നുള്ളതാണ് ഈ കണ്ടീഷണർ യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. അതും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനിൽ തന്നെ വേണം. ഇതിൻ്റെ രണ്ടിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, കാരണം നമ്മളൊരു കമ്പനീനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അണ്ടറിലുള്ളൊരു ഡോക്ടറുടെ അടുത്ത് പോവുക, ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന കണ്ടീഷണർ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഹെന്ന പൗഡർ നിങ്ങൾക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് ഹെന്ന പൗഡർ യൂസ് ചെയ്യുക വേണമെന്നുള്ളവർ കേട്ടോ. ഇതാണ് അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന 2 മാർഗം. പിന്നെ ഞാനൊരു ആഴ്ചയിൽ 2 പ്രാവശ്യമേ കുളിക്കാറുള്ളൂ. കാരണം കുളി കൂടുതലായി കഴിഞ്ഞാൽ മുടി കൊഴിയും എന്നാണ് എൻ്റെ റിസൾട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
നമ്മൾ ടവലൊക്കെ വെച്ച് ഒരുപാട് റബ്ബ് ചെയ്യുന്ന സമയത്ത് മുടി കൊഴിയാൻ കൂടുതൽ സാധ്യതയാണ്. അതുപോലെ തന്നെ ഞാനൊരു 3 മാസം 4 മാസമൊക്കെ കഴിഞ്ഞിട്ട് മുടി കട്ട് ചെയ്യാറുള്ളൂ. മാക്സിമം ഈ ഒരു നീളത്തിൽ വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്യാറുള്ളത്. ഇതിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തായിരുന്നു. ഇനി നമ്മൾ എന്തായാലും ഇതൊന്ന് ഷോർട്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് അതിന് മുന്നേ വീഡിയോ ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെന്താ പറയാൻ, പിന്നെ നമ്മൾ ഈ ജിമ്മിലൊക്കെ പോകുന്ന സമയത്ത് വേർക്കുമല്ലോ. അപ്പോൾ വേർത്ത് വന്നതിന് ശേഷം എന്താണ് അപ്പോൾ കുളിക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഫാനിൻ്റെ ചുവട്ടിൽ നിന്നാൽ മതി. നന്നായിട്ട് മുടി ഡ്രൈ ആയാൽ തന്നെ പിന്നെ വലിയ സ്മെല്ലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും എനിക്ക് ബേസിക്കലി ഉണ്ടാവാറില്ല. നമ്മളൊരു 3 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു 2 ദിവസം കൂടുമ്പോൾ വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ 3 ദിവസം കൂടുമ്പോഴേ തല നനയ്ക്കാവുള്ളൂ. ഞാൻ കുളിക്കലില്ല എന്ന് ഉദ്ദേശിച്ചത് ശരീരമല്ല, തല കേട്ടോ. തല നനയ്ക്കുന്ന കേസാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെ കെയർ ചെയ്താൽ തന്നെ നമുക്ക് പിന്നെ ഫുഡെന്ന് പറയുന്നത് മാക്സിമം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കുക. അതായത് നമ്മൾ മുട്ട ഉൾപ്പെടുത്താം, ചിക്കൻ ഉൾപ്പെടുത്താം, പിന്നെ പയറുവർഗ്ഗങ്ങൾ കംപ്ലീറ്റ് ഉൾപ്പെടുത്താം, പാൽ ഉൾപ്പെടുത്താം, പച്ചക്കറികൾ ഉൾപ്പെടുത്താം, ഫ്രൂട്ട്സ് ഉൾപ്പെടുത്താം. ഇതെല്ലാം നമ്മൾ മാക്സിമം കഴിക്കുക. അതുപോലെ ജങ്ക് ഫുഡ് കഴിയുന്നത് ഒഴിവാക്കുക. നല്ലൊരു ഹെൽത്തി ഹാബിറ്റ് നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിന് മുടിക്കൊക്കെ നല്ല രീതിയിൽ അത് ഗുണം ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. അതുപോലെ നമ്മൾ മാക്സിമം ഈ വറുത്തത്, പൊരിച്ചത്, അങ്ങനെയുള്ള ഓയിലി ഫുഡൊക്കെ മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ അനുഭവങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ധൈര്യമായിട്ട് പോയിട്ട് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുക. ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ നമ്മളെ മുടിയെ നമ്മൾ കെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ നിൽക്കുമെന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്നും പറയാനുള്ളത്. ഇതിനി എനിക്ക് ചെയ്യാനുള്ളിടത്തോളം കാലം ഞാനിതിനെ കെയർ ചെയ്തുകൊണ്ട് നടക്കും. അതുകൊണ്ട് എത്ര കാലം ഇത് നിലനിൽക്കും എന്നൊന്നും എനിക്കറിയില്ല. ഉള്ള അത്രയും കാലം ഇത് ഈ രീതിയിൽ നിലനിൽക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.